പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു കീർത്തനമാണ്, അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന്റെ കീർത്തനം. ഈ കീർത്തനം ആലപിക്കുവാൻ എത്തുന്നത് വിജയലക്ഷ്മിജിയാണ്. എല്ലാ പ്രിയമിത്രങ്ങളും ഈ കീർത്തനം കേൾക്കണം. എല്ലാവർക്കും ഉണ്ണിക്കണ്ണന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കീർത്തനം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ പ്രിയമിത്രങ്ങളും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ കീർത്തനത്തിന്റെ വരികൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്രിയമിത്രങ്ങളും കൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കീർത്തനം ചൊല്ലി നോക്കണം. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ കീർത്തനം കേൾക്കുന്നതിനായി ഞാൻ ചാനലിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മിനി മുരളി.
അമ്പലപ്പുഴ വാഴും ശ്രീകൃഷ്ണ ഭഗവാനെ അകതാരിൽ വന്നൊന്നുദിച്ചിടണേ. അവിടുത്തെ ലീലകൾ ഓരോന്നായടിയന് അരികത്ത് കാണുവാൻ കഴിഞ്ഞിടണേ കണ്ണാടിയനു കാണുവാൻ കഴിഞ്ഞിടണേ. അവിടെ വന്നെത്തി തൊഴുതു നിൽക്കുമ്പോൾ എൻ മനസ്സിൽ ആനന്ദം മലയടിക്കും. ആ തൃപ്പാദത്തിൽ അർച്ചന ചെയ്യുമ്പോൾ തുളസി കതിരായി മാറേണം ഞാൻ കണ്ണാ, തുളസിക്കതിരായി മാറേണം. പാർത്ഥസാരഥിയായി ഭക്തർക്കു ദർശനം നൽകുന്ന കണ്ണനെ കൈതൊഴുന്നേൻ. പാഞ്ചജന്യവും കയ്യിൽ ചമ്മട്ടിയുമേന്തും പരബ്രഹ്മസ്വരൂപനെ കൈതൊഴുന്നേൻ കണ്ണാ, പരബ്രഹ്മസ്വരൂപനെ കൈതൊഴുന്നേൻ. ഗോശാല കൃഷ്ണന്റെ ഭാവത്തിലാരൂപം കാണുവാൻ കഴിയണേ ഉണ്ണിക്കണ്ണാ. ശുദ്ധാദി കലശ അഭിഷേക പൂജകൾ കൺകുളിർക്കെ കാണാൻ കഴിയണമേ കണ്ണാ, കൺകുളിർക്കെ കാണാൻ കഴിയണമേ. അമ്പലപ്പുഴ വേലക്കളികളും കാണേണം, പാൽപായസവും കഴിക്കേണം, നിർമാല്യം കാണേണം, ശീവേലി കാണേണം, മതിമറന്നങ്ങനെ നിൽക്കേണം കണ്ണാ, മതിമറന്നങ്ങനെ നിൽക്കേണം. വില്വമംഗലം കേട്ട ഓടക്കുഴൽ ഗാനം അടിയനും കേൾക്കുവാൻ കഴിയേണം.
കർണാനന്ദമായ ഓടക്കുഴൽ ഗാനം എന്നും കേൾക്കുവാൻ കഴിയേണമേ കണ്ണാ, എന്നും കേൾക്കുവാൻ കഴിയേണമേ. അക്ഷരങ്ങൾ കൊണ്ട് ഞാൻ തീർത്തൊരീഹാരം അലിവോടെ കണ്ണാ സ്വീകരിക്കൂ. കണ്ണടച്ചൊന്നു ഞാൻ കൈകൂപ്പി നിൽക്കുമ്പോൾ മനസ്സിൽ തെളിയണേ കണ്ണനെന്നും കണ്ണാ, മനസ്സിൽ തെളിയണേ കണ്ണനെന്നും. കണ്ണൻ എന്നൊരു വിളി മാത്രം മതി എൻ്റെ സകല പാപങ്ങളും മലിഞ്ഞു തീരാൻ. മനസ്സുരുകി ഞങ്ങൾ തൊഴുതു നിൽക്കുമ്പോൾ തൃക്കൈ വെണ്ണയായി സ്വീകരിക്കൂ കണ്ണാ, ഞങ്ങളെ കനിവോടെ അനുഗ്രഹിക്കൂ. അംബുജലോചന അഞ്ജന ശ്രീധര അഞ്ജലി കൂപ്പി വണങ്ങുന്നു ഞാൻ. ഈ ജന്മം സഫലമായി തീരുവാനടിയനെ അനുഗ്രഹിച്ചിടണേ ഉണ്ണിക്കണ്ണ, എൻ്റെ അമ്പലപ്പുഴ വാഴുമുണ്ണിക്കണ്ണ. ഹരേ കൃഷ്ണ.